Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് കാന്താരി ചിക്കൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് കാന്താരി മുളക് വേണം. അപ്പോൾ കാന്താരി മുളക് കുറച്ച് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിൽ അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ കാന്താരി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീത്തിണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 കറുവപ്പട്ടയും പിന്നെ 2 ഏലക്കായ 3 ഗ്രാമ്പും അതിടണം. അത് നേരിയതായിട്ടൊന്ന് ഫ്രൈ ആവണം. പിന്നെ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്, അതിടാം. കടുക് നന്നായി പൊട്ടട്ടെ. അപ്പോൾ കാന്താരി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചുവന്നുള്ളി എടുത്തേക്കണത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ചുവന്നുള്ളി നല്ലത്, സവാളയായിട്ട് നല്ലത് ചുവന്നുള്ളിയാണ്, അതിടണം. ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പ്, വേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നന്നായിട്ട് ഫ്രൈ ആവണം. നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച കാന്താരി മുളക് ഇതിലിടാം. കാന്താരി മുളക് കുറച്ചധികം വേണം കേട്ടോ. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലിടാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് നമ്മൾ ചിക്കൻ മിക്സാക്കി കൊടുക്കാം. പിന്നെ ചിക്കനിലേക്ക് കുറച്ചും കൂടി ഉപ്പിടാം. അവിടെ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇടാം, ലേശം കൂടി ഇടാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഗരം മസാല. അപ്പം നമ്മൾ മുളക് പൊടി ഇതിലിടണില്ല, അതിന് പകരം കാന്താരി മുളകാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത്. ഒരു 5-8 മിനിറ്റ് ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ വെച്ചിട്ട് ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. പിന്നെ കുറച്ച് ചൂടുവെള്ളം ഇതിൽ ഒന്നുകൂടി വീത്താം. അപ്പോൾ ഒന്നും കൂടി ചിക്കൻ ഒന്നും കൂടി വെന്തോട്ടെ. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ വെച്ച ചിക്കൻ നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ ചാറ് കുറച്ച് കൂടുതൽ വേണ്ടവർക്ക് ഈ ഇതിൽ നിർത്താം. അല്ലെങ്കിൽ ഒന്നും കൂടി നമുക്ക് വറ്റിച്ചെടുത്ത് എടുക്കണമെങ്കിൽ കുറച്ചും കൂടി നേരം ഇത് വയ്ക്കാം. നമ്മൾ വെച്ച കാന്താരി ചിക്കൻ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായി ഫ്രൈ ആയി. പിന്നെ അതിൽ അര നാരങ്ങ പിഴിഞ്ഞ് വീഴ്ത്താം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കാന്താരി ചിക്കൻ റെഡിയായി. അപ്പോൾ നമ്മുടെ കാന്താരി ചിക്കൻ റെഡിയായി. ഇതിൽ നമ്മൾ മുളക് പൊടി ഉപയോഗിച്ചിട്ടില്ല, കാന്താരി മുളക് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.